Hello guys, welcome back to our channel UnlimitedDreams. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് വെരി ടേസ്റ്റി ആയിട്ട് ഓൺലി 3 ingredients മാത്രം വെച്ചിട്ട് ഒരു അടിപൊളി പൈനാപ്പിൾ ജാം ഉണ്ടാക്കാം. അപ്പൊ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം, വായോ. ഏകദേശം നമ്മളൊരു മുക്കാൽ കിലോയോളം, ഒരു കിലോ ഇല്ലെന്ന് തോന്നുന്നു, ഒരു മുക്കാൽ കിലോയോളം ഉള്ള ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇനി ഇതിനെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ആയിട്ട് വെട്ടി നമുക്ക് മുറിച്ച് കഷ്ണങ്ങളാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ പൈനാപ്പിളിനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെട്ടി ദേ ഇതുപോലെ ക്യൂബ്സ് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇനി ഇതിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അടിച്ചെടുക്കാം. നമ്മുടെ ജ്യൂസ് പോലെ. ഇതിന്റെ നടുക്കായിട്ട് തടി പോലെ കുറച്ച് കട്ടിയുള്ള ഭാഗമൊക്കെ ഉണ്ടല്ലോ. നമ്മൾ സാധാരണ പൈനാപ്പിൾ കട്ട് ചെയ്യുമ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കളയും. നമുക്കിപ്പം ഇതിന് വേണ്ടിയിട്ട് അത് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിതെല്ലാം കൂടെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് അടിച്ച് നമ്മൾ ജ്യൂസ് ആക്കി എടുക്കുകയാണ്. നമ്മളിത് അങ്ങനെ മിക്സിയിലിട്ട് നന്നായിട്ട് കറക്കി ജ്യൂസ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. രണ്ടായിട്ടാണ് ഇത് അടിച്ചെടുക്കുന്നത്. ഒത്തിരി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെവി ലോഡായി കഴിഞ്ഞാൽ ഇത് ശരിക്കും അരഞ്ഞു കിട്ടത്തില്ല. അപ്പൊ അത് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നന്നായിട്ട് അടിച്ച് ജ്യൂസ് പരുവത്തിൽ ദേ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ ദേ കംപ്ലീറ്റ് ആയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിനെ നമുക്ക് സ്റ്റൗ കത്തിച്ചതിന് ശേഷം അതിലേക്ക് ഒരു പാത്രം വെക്കാം. നമുക്ക് ചീനച്ചട്ടി, ഉരുളി എന്തെങ്കിലും വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എണ്ണയോ നെയ്യോ അതുപോലുള്ള കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഇതൊരു പതയൊക്കെ പോയി പതഞ്ഞിരിക്കുന്ന ഒരു പരുവത്തിലായിരിക്കും നമുക്ക് ഇത് അരയ്ക്കുമ്പോൾ കിട്ടുന്നത്. അതൊക്കെ മാറും. അപ്പൊ ദേ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ആദ്യം തന്നെ. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഒരു കപ്പ് പഞ്ചസാര തന്നെ മതിയാവും, അത് തന്നെ ധാരാളം മധുരത്തിനുണ്ട്. അപ്പൊ ദേ നമ്മൾ അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. നമ്മുടെ ഓൺലി 3 ingredients മാത്രമേ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പൊ രണ്ടെണ്ണം ഇതുവരെ യൂസ് ചെയ്തു. ഇനി നമുക്ക് വേണ്ട ലാസ്റ്റ് ingredients ഒരു നാരങ്ങ കംപ്ലീറ്റ് ആയിട്ട് പിഴിഞ്ഞ് നമ്മൾ നാരങ്ങ നീര് എടുത്തിട്ടുണ്ട്.
ഒരു ചെറിയ തിളയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ നാരങ്ങ നീര് കൂടെ അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ പൈനാപ്പിൾ, അതുപോലെ തന്നെ പഞ്ചസാര, പിന്നെ നാരങ്ങ നീര്. ഈ 3 ingredients മാത്രമേ നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പൊ ദേ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മളൊരു 20 മിനിറ്റോളം ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അടുക്കി പിടിക്കാതെ നന്നായി ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. നമ്മുടെ ഇതൊരു ജാമിന്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് പോകുമ്പോൾ നമുക്ക് എന്താ കുറുകി കുറുകി നന്നായിട്ട് വരുന്നുണ്ട്. അപ്പം ഒരു 20 മിനിറ്റോളം എടുക്കും ഇത് നന്നായിട്ടൊരു ജാമിന്റേതായ ഒരു കൺസിസ്റ്റൻസി വരാനായിട്ട്. അപ്പൊ ദേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ജാമിന്റെ പോലെ ദേ ഇതുപോലെ ഇങ്ങനെ നമ്മളൊന്ന് വരയ്ക്കുമ്പോൾ നമ്മുടെ പാത്രം തെളിഞ്ഞു കാണുന്ന പോലെ നമ്മൾ സ്പൂണിൽ ഇങ്ങനെ വിട്ട് വിട്ട് പോകുന്ന രീതിയിൽ നമ്മൾ അടി കാണുന്നു. അതായത് നമ്മളിത് ഇങ്ങനെ ചേർത്തിളക്കുമ്പോൾ അടി കാണുന്ന രീതിയിൽ ആകുമ്പോൾ നമുക്കിതിനെ മാറ്റി വെക്കാം. അപ്പൊ ഒരു 2 മണിക്കൂർ നമുക്ക് ഇതിനെ മാറ്റി വെക്കുക. അപ്പൊ 2 മണിക്കൂറൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് കുറുകി നമ്മുടെ കറക്റ്റ് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ജാമിന്റെ അതേ കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പൈനാപ്പിൾ ജാം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമ്മൾ ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ദേ ഒത്തിരി ingredients ഒന്നും ഇല്ലാതെ നമ്മുടെ വെറും 3 ingredients വെച്ചിട്ട് കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പൈനാപ്പിൾ ജാം ഇവിടെ റെഡിയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂടെ കൂടെ. എത്രയും പെട്ടെന്ന് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.